ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടെൻത്ത് ലെവൽ പ്രിലിമിനറി പരീക്ഷയുമായി ബന്ധപ്പെട്ട മറ്റൊരു സുപ്രധാനമായ കാര്യം നിങ്ങളെ അറിയിക്കുവാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു എക്സാമിന് അഞ്ചാമതായി പുതിയൊരു സ്റ്റേജിൽ കൂടി എക്സാം നടത്തപ്പെടുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വാർത്ത. നേരത്തെ നാല് ഘട്ടങ്ങളിലായിട്ടായിരുന്നു ഈ ഒരു ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ഈ നാല് ഘട്ടങ്ങളിലും പരീക്ഷ എഴുതാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ അഞ്ചാമതായി ഈ ഒരു പുതിയ ഘട്ടം അനുവദിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നാല് ഘട്ടങ്ങളിലായി നടത്തുന്ന ഈ ഒരു പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതായത് ചിലപ്പോൾ കൊറോണയെ തുടർന്നായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ മറ്റ് വ്യക്തിപരമായ കാരണങ്ങൾ തുടങ്ങിയവ. ഇത്തരത്തിലുള്ള വിവിധ കാരണങ്ങൾ മൂലം പി എസ് സി നേരത്തെ നിശ്ചയിച്ച ദിവസത്തിൽ പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്ന് കാണിച്ച് പി എസ് സിയിൽ ഒഫീഷ്യലായി അപേക്ഷ നൽകിയവർക്കാണ് ഈ ഒരു പുതിയ ദിവസത്തിൽ പരീക്ഷ എഴുതാനായി അനുവദിച്ചു നൽകുന്നത്. ഈ ഒരു അഞ്ചാം ഘട്ടത്തിലെ പരീക്ഷാ തീയതി എന്നാണെന്ന് ഉടൻ തന്നെ പി എസ് സി പ്രഖ്യാപിക്കുന്നതാണ്. ഏകദേശം പതിനയ്യായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിൽ പരീക്ഷ മാറ്റി നൽകുന്നതിനായി അപേക്ഷ നൽകിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വാർത്തകൾ. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.